ആ വൃത്തികെട്ടവള് പോയാ അമ്മേ? പിന്നെ ഇവിടുന്ന് ഞാൻ ഓടിച്ചിട്ടുണ്ട് അവളെ. അവൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കായിരുന്നു. അതിനമ്മ കണക്കിന് കൊടുത്തില്ലേ? കൊടുത്തോന്നോ? ഇവിടുന്ന് ഓടിച്ചു ഞാൻ അവളെ. എന്നെ ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അവൾ ഇവിടുന്ന് കുടിച്ചിട്ടില്ല. അവളെനിക്ക് ഇഷ്ടപ്പെട്ട പാസ്ത ഉണ്ടാക്കി തന്നു. അതിനെന്താ? അതിനൊന്നുമില്ല അമ്മേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഉം എന്നിട്ട് നീ അവളോട് സ്നേഹത്തിൽ പെരുമാറിയോ? ഏയ്, ഞാൻ അവളോട് നല്ല ദേഷ്യത്തിലാണ് പെരുമാറിയത്. എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല. എന്നോട് കൊഞ്ചി കൊയ്യാൻ വന്നു. എന്റെ അസുഖം മാറിയോ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്, അതൊക്കെ അവൾക്ക് അറിയണ്ടേ. അതൊക്കെ കേട്ടപ്പോ അമ്മേ എനിക്ക് കലി കയറി വന്നു. അപ്പൊ തന്നെ ഞാൻ അവളോട് ചൂടായി സംസാരിച്ചു. നന്നായി, അവളോട് അങ്ങനെ തന്നെ വേണം സംസാരിക്കാൻ. അവൾ കാരണല്ലേ ഞാൻ ആ പൊട്ടക്കിണറ്റിൽ വീണത്. എന്നിട്ട് അവളുടെ ഒരു ഗുണവധികാരം, നിനക്ക് എങ്ങനെയുണ്ട്, നീ ഇപ്പൊ ഓക്കെ ആണോ? അവളുടെ ഒരു ഓക്കെ ചോദ്യം. ഇപ്പൊ മാറിക്കാണോ അവളുടെ ഓക്കെ ചോദ്യം? എവിടെ പോയെന്ന് ആർക്കറിയാം. എവിടെങ്കിലും പോയി തൊലയട്ടെ അവള്. എന്നാ കുറച്ച് സമാധാനം കിട്ടില്ല മനുഷ്യനെ. ഇനിയിപ്പോ മുത്തശ്ശി വന്നാ ഇവിടെ കിടന്ന് തുള്ളൂല അമ്മേ. അവരൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു മോളെ? അവരവിടെ കിടന്ന് തുള്ളിക്കോട്ടെ, അമ്മയ്ക്ക് അതൊരു പ്രശ്നമേ അല്ല. അങ്ങനെ തന്നെ ചെയ്യണം അമ്മേ. അവളിപ്പോ എങ്ങോട്ടേക്കാ പോയത് ആർക്കറിയാം. എങ്ങോട്ട് പോയാലും എനിക്കൊരു കുഴപ്പമില്ല. എങ്ങോട്ട് പോയാലും രാത്രി ഇങ്ങോട്ടേക്ക് തന്നെ വരില്ലേ. അവളെ കാറ് കയറ്റാനാ വീട്ടില്. അല്ലെങ്കിൽ ആ തള്ള അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അവൾക്കിപ്പോ ഒരു പുതിയ ഡോക്ടറെ കിട്ടിയിട്ടുണ്ട്, ഒരു രേഷ്മ ഡോക്ടർ. വലിയ പണക്കാരിയാ. നമ്മളവിടെ നിന്നില്ലേ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാ. അവരെ മുത്തശ്ശൻ്റെതാ ഹോസ്പിറ്റല്. ഉം എന്നോട് ഇവിടെ വന്ന് സംസാരിച്ചിരുന്നു. അവക്കെതിരൊന്നും പറയാൻ പാടില്ല, കേസ് കൊടുക്കുന്നൊക്കെ. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? എന്റെ മോളെ തള്ളിയിട്ടില്ല, ഞാൻ കേസ് കൊടുക്കുന്നു. അത് നന്നായി. അവളാരാ എന്നെ പഠിപ്പിക്കാൻ? എന്റെ അടുത്ത് അവളെ കളി നന്നായിട്ടുണ്ടമ്മേ. അങ്ങനെ അവളെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കരുത്. ഞാനോ ഈ രേവതിയോ? ഈ രേവതി തോറ്റു കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. നിന്റെ കൊലകൊമ്പനായ അച്ഛന് മുന്നിൽ വരെ ഞാൻ തോറ്റിട്ടുണ്ടോ? അതില്ല. പിന്നെ ഒരു ബീക്കിരി ഡോക്ടർ മുന്നിൽ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് ശത്രുക്കളാ. എന്റെ മോളെ തള്ളിയിട്ടതും പോരാ. അമ്മേ, ഇപ്പൊ എനിക്ക് വേദന കുറവുണ്ട്. നീ ഇത് അവളെ മുന്നിൽ നിന്ന് പറയണ്ട. നിനക്ക് നല്ല വേദനയുള്ള പോലെ തന്നെ നീ സംസാരിച്ചാൽ മതി. എന്നാലേ എനിക്ക് അവളെ ഇടയ്ക്കിടയ്ക്ക് കുത്താൻ പറ്റൂ. അവളാ പാത്തുവിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. ഉം അവിടെ ഇല്ലാതെ അവളെവിടെ പോവാനാ? അമ്മയല്ലേ പറഞ്ഞത് എന്റെ സ്വപ്നത്തിൽ വന്നിട്ട് എല്ലാം ശരിയാവുന്ന്. എന്നിട്ട് ഇപ്പൊ എല്ലാം വഷളായിരിക്കുക. എനിക്കമ്മ ഭക്ഷണം തന്നില്ല. ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയതാ. എന്നിട്ട് വരെ എന്നിട്ട് വരെ അത് തട്ടി തെറിപ്പിച്ചു. അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത്? ഞാനിനി എവിടുന്നാ ഭക്ഷണം കഴിക്കുക? പാത്തുവിന്റെ വീട്ടിൽ പോയിട്ട് കഴിക്കുന്നത് മോശമല്ലേ? അല്ലാതെ ഞാൻ എന്താല്ലേ ചെയ്യാ? ബീവിത്താത്തയോട് പറയാല്ലേ എനിക്കമ്മ ഭക്ഷണം തന്നില്ലെന്ന്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഇതാണോ അമ്മ പറഞ്ഞത് മാറ്റങ്ങൾ വരുമെന്ന്? ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇതാ നല്ല കാര്യങ്ങൾ, മോശ കാര്യങ്ങളാ ഇതൊക്കെ. എനിക്കാണ് വിശന്നിട്ട് വയ്യ. പാത്തു ഇപ്പൊ വീട്ടിലുണ്ടാവില്ലല്ലോ. അവളോടാണെങ്കിൽ എനിക്കെല്ലാം പറയായിരുന്നു. ഇതിപ്പോ രേഷ്മ ചേച്ചി വിളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അവരോടൊക്കെ പറയുന്നത് മോശമല്ലേ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് ഭക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞാ അയ്യേ ഞാനതൊന്നും വിളിച്ചു പറയില്ല. അപ്പൊ വിചാരിക്കും ഞാൻ അവരെ മുതലെടുക്കാണെന്ന്. ഏയ് എനിക്കതൊന്നും പറയാൻ പറ്റില്ല. പാത്തുവിന്റെ വീട്ടില് പാത്തുണ്ടെങ്കിൽ മാത്രം അവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരാം. എന്നിട്ട് മുത്തശ്ശിയുടെ കൂടെ തിരിച്ചു വീട്ടിൽ പോവാ. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലാന്ന് വെച്ച് മരിച്ചൊന്നും പോവില്ലല്ലോ. ഇനി മരിച്ചു പോയാലും എൻ്റെ അമ്മയടുത്ത് പോവാലോ. ആ സ്വർഗത്തിലെ സ്ഥലം നല്ല സ്ഥലം. എനിക്ക് വേണ്ട ഭക്ഷണം അവിടെ ഉണ്ടാവും, എനിക്ക് ഉറപ്പാ.
എന്നോട് ഡോക്ടർ പറഞ്ഞ കരയരുതെന്നാ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ചിരിക്കാൻ പറ്റുമോ? എന്തായാലും കരച്ചിൽ വരില്ലേ? എന്തായാലും പാത്തുവിന്റെ വീട്ടിലേക്കല്ലാതെ ഞാൻ എങ്ങോട്ടേക്കാ പോവാ? രേഷ്മ ഡോക്ടർ വീട് എനിക്ക് അറിയില്ലല്ലോ. അറിയെങ്കിൽ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. വേണ്ട വേണ്ട, അങ്ങോട്ട് പോയിട്ട് ഭക്ഷണം വേണമെന്ന് പറയാൻ പറ്റുമോ? ഡോക്ടർ ഹോസ്പിറ്റലായിരിക്കും. ഒരു കടലൊക്കെ മുട്ടായി വാങ്ങിക്കാൻ പോലുള്ള പൈസ എൻ്റെ അടുത്തില്ല. പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാൽ മതിയായിരുന്നു. ഫാദർ പറഞ്ഞത് ശരിയാ, സ്വന്തമായിട്ട് പൈസ സമ്പാദിച്ചാലേ നമുക്ക് ഈ ലോകത്ത് വിലയുണ്ടാവും. എൻ്റെ കയ്യിൽ ഒരു അഞ്ച് രൂപ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കാമായിരുന്നു. അഞ്ച് രൂപയുടെ മഞ്ചെങ്കിലും വാങ്ങിച്ച് കഴിക്കായിരുന്നു. അല്ലെങ്കിൽ അഞ്ച് രൂപയ്ക്ക് ബിസ്ക്കറ്റ് കിട്ടെങ്കിൽ എനിക്ക് രണ്ട് ബിസ്ക്കറ്റ് തിന്നാൽ മതിയായിരുന്നു. എന്നാ എനിക്ക് വിശക്കില്ലായിരുന്നു. ഇതിപ്പോ നന്നായിട്ട് വിശക്കുന്നുണ്ട്. എവിടെ പോയി ചോദിക്കാനും വയ്യ. സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും. ഒരു ദിവസം ഭക്ഷണം ഒന്നും കഴിച്ചില്ലേ ഒന്നും സംഭവിക്കില്ല. എല്ലാം ഞാൻ തന്നെയായി പറയുന്നത്. എനിക്ക് വിശന്നിട്ട് എന്തോ ആയതാ. പാത്തുവിനെ കാണണം എനിക്ക്. മുത്തശ്ശി അയൽക്കൂട്ടത്തിന് പോയിട്ട് ഇതൊക്കെ സംഭവിച്ച്. മുത്തശ്ശി ഉണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഭക്ഷണം കിട്ടായിരുന്നു. മുത്തശ്ശി തിന്നാതെ എനിക്ക് തരായിരുന്നു. ഇനി മുത്തശ്ശി വരട്ടെ. മുത്തശ്ശിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച് എന്തെങ്കിലും കഴിക്കാം. വീട്ടിലത്തെ ഭക്ഷണം എന്നോട് കഴിക്കണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്. ഇനി കഴിച്ചാൽ വീണ്ടും എനിക്ക് അടി കിട്ടും. അമ്മയുടെ അടിക്ക് എന്ത് വേദനയാ. ഇനി എനിക്ക് അടി വാങ്ങാൻ വയ്യ. ആഹാ, ആരിത്? പാറുക്കുട്ടിയോ? മുഖം വലിയ ക്ലിയർ ഇല്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഇല്ല. പാത്തു എവിടെ? പാത്തു ഉള്ളിലുണ്ട്. എനിക്ക് അവളെ കാണാൻ വന്നതാ ഞാൻ. നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. നിന്റെ മുത്തശ്ശിയാണെങ്കിൽ ഈ പരിസരത്ത് കാണുന്നുമില്ല. ആൽക്കൂട്ടത്തിന് പോയതായിരിക്കും അല്ലേ? മുത്തശ്ശിക്ക് ആൽക്കൂട്ടത്തിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ആ, ഇന്ന് അറുപത് കഴിഞ്ഞ ആൾക്കാർക്ക് എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അറുപത് കഴിയാത്തതുകൊണ്ട് എനിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ആ, അതാ മുത്തശ്ശി പോയേ. ഞാൻ അങ്ങോട്ടേക്ക് വരാൻ നിൽക്കായിരുന്നു മോളെ. എന്തിന്? ഇന്നിവിടെ ബിരിയാണി ഉണ്ടാക്കി. ബിരിയാണിയോ? നിനക്ക് എൻ്റെ ബിരിയാണി വലിയ ഇഷ്ടമല്ലേ? അപ്പൊ ഞാനൊരു പാത്രം അങ്ങോട്ടേക്ക് കൊടുത്തേക്കാൻ. നിന്റെ മുത്തശ്ശി കുറേ നേരം നോക്കി, നിന്നെയും കുറേ നേരം നോക്കി. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ നിൽക്കായിരുന്നു. നീ സ്കൂളിൽ പോയില്ലെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും നീ ഇങ്ങോട്ടേക്ക് വന്നാൽ നന്നായി. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് കൊണ്ടു തരുന്നതിനെക്കാട്ടി നല്ലത് നിനക്ക് ഇവിടെ നിന്ന് കഴിച്ചാൽ മതിയല്ലോ. ആ മതി. ഇത്രയും നേരം നിന്റെ മുഖം വാടി കിടന്നു. ഇപ്പൊ ഒരു ബിരിയാണി തന്നപ്പോ വലിയ സന്തോഷമായല്ലേ നിനക്ക്? എന്നാ വാ കഴിക്കാം. ഉമ്മ. എന്താ ബീത്താത്തക്ക് ഉമ്മയൊക്കെ? നിങ്ങൾക്കറിയാം ഞാൻ ഇങ്ങോട്ടേക്ക് എങ്ങനെയാ വന്നതെന്ന്? ഇല്ല, നിനക്ക് എന്തോ സങ്കടം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. എന്താ സങ്കടം എന്നറിയോ? ഇല്ല, നീ പറയാതെ എനിക്കറിയില്ലല്ലോ. ഞാനിന്നില്ലേ പറ മോളെ. ഞാനിന്ന് ടുട്ടുവിന് ഇഷ്ടപ്പെട്ട പാസ്ത ഉണ്ടാക്കി. ഇന്ന് സ്കൂൾ ഉണ്ടായിട്ട് വരെ ഞാൻ പോയില്ല അവക്ക് വേണ്ടി. അവളെ നോക്കാന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായേ? ഞാൻ അവക്ക് വേണ്ടി പാസ്ത ഉണ്ടാക്കി പാസ്ത അവക്ക് കൊടുത്തു. കുറേ ഊതി ഊതി കഷ്ടപ്പെട്ടിട്ടാ ഉണ്ടാക്കിയത്. ഞാൻ കഴിക്കാൻ നേരം അമ്മ വന്ന് എന്നെ അടിച്ചു. ആര്? രേവതിയോ?
എന്നിട്ട് എന്നോട് അവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് നീ അത് കേട്ടിട്ട് ഒന്നും കഴിക്കാതെ അങ്ങോട്ട് വന്നത്? ആ. എന്റെ പഠിച്ച റബ്ബേ, ചിത്ര നേരമായിട്ട് ഒന്നും തിന്നില്ല. തിന്നില്ല. ഇങ്ങോട്ട് വരുമ്പോ വിശന്നിട്ടാ ഞാൻ വന്നേ. എന്നിട്ട് നിങ്ങളോട് എങ്ങനെയാ ഭക്ഷണം ചോദിക്കാന്ന് ഞാൻ വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പൊ അപ്പൊ ദയവായിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു. എന്റെ പൊന്നു മോളെ, ചി, എന്റെ പാത്തു തന്നെയല്ലേ എനിക്ക്. എന്നോട് ചോദിക്കാൻ എനിക്ക് എന്തിനൊരു മടി? അന്റെ അന്നെ ഞാൻ പ്രസവിച്ചില്ലാന്നേ ഉള്ളൂ. എന്റെ മോളെന്നെയാ. എനിക്കറിയാം, പക്ഷെ എത്ര വെച്ചിട്ടാ ബുദ്ധിമുട്ടിക്ക. എന്റെ മോളെ, നീ ഞങ്ങൾ അങ്ങനെ കണക്കാക്കിയത്? നീ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാ? ഒരിക്കലുമല്ല. അങ്ങനെ നീ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യരുത്. നിന്റെ വീട്ടിൽ നിന്ന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീ ഇങ്ങോട്ടേക്ക് വരണം. ഈ ബീത്താന്റെ കൈക്ക് ആവതുള്ള കാലം എനിക്ക് എത്ര ഭക്ഷണം വേണേലും ഞാൻ ഉണ്ടാക്കി തരും. എന്റെ കുട്ടി വേഗം വാ, ഭക്ഷണം കഴിക്കാൻ. ബിരിയാണിയല്ല എനിക്കിഷ്ടം. വേഗം കഴിക്കുക കേട്ടോ. ഞാനത് കൊണ്ടുപോയിട്ട് ടേബിൾ മേൽ വെക്കട്ടെ. പാത്തൂനെ അപ്പത്തിന് ഞാൻ വിളിക്കാം. നല്ല വിശപ്പുണ്ട് എനിക്ക്. റബ്ബേ, എന്ന സമയം ഞാൻ പോക്കണില്ല. കുറച്ചുകൂടി കഴിക്കും മോളെ.
നിനക്ക് നല്ല വിശപ്പല്ലടി, ആ കഷ്ണം കൂടി കഴിച്ചോ.
നീ ആകെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ.
മതി മതി, എന്റെ വയറുമ്പ പൊട്ടാനായി.
ഇനി കുറച്ച് പായസം കൂടി ഉണ്ട്, അതും കൂടി തരാം.
മതി മതി, ഇവിടേക്ക് വരുമ്പോ കരഞ്ഞോണ്ടാ ഞാൻ വന്നത്. ഇപ്പോ എന്റെ വയറ് പൊട്ടിയിട്ടാ ഞാൻ തിരിച്ചു പോവാ. പിന്നല്ലാതെ നിനക്ക് വയറ് നിറച്ചിട്ടല്ലേ ഞങ്ങൾക്ക് വിടാൻ പറ്റൂ. മതിയടി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ നിന്റെ അമ്മന്റെ ബിരിയാണി. ഞാനിന്ന് ആസ്വദിച്ച് ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
മോള് കുറച്ച് അങ്ങോട്ട് കൊണ്ടേക്കോ.
വേണ്ട വേണ്ട, ഓള് കൊണ്ടുപോകണ്ട, രാത്രി ഇവിടുന്ന് കഴിച്ചിട്ട് പോയിക്കോട്ടെ. വേണ്ട, മുത്തശ്ശി എന്നെ അന്വേഷിക്കും.
എന്റെ മുത്തശ്ശിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരെ? അത് ഞാൻ പറഞ്ഞോളാം. നിന്നോട് ഇന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കണ്ടെന്നല്ലേ പറഞ്ഞേ? ഇവിടുന്ന് കഴിക്കണ്ടെന്ന് ആരും പറയില്ല. നീ ഇവിടുന്ന് കഴിച്ചോ. ആ രേവതിയുടെ സ്വഭാവം നമുക്ക് ആർക്കും മാറ്റാൻ പറ്റില്ല മോളെ.
എന്നെ തീരെ ഇഷ്ടമല്ല അമ്മയ്ക്ക്. ഇപ്പൊ ടുട്ടു പൊട്ടക്കഞ്ചി വീണത് ഞാൻ കാരണമെന്ന് പറഞ്ഞ് നടക്കുക. അതെങ്ങനെ നീ കാരണാവുക? നീ ഒന്നല്ല കാരണം, അവള് വന്ന് ഒളിഞ്ഞു കേട്ടിട്ടല്ലേ.
അതൊന്നും ഇപ്പൊ അവർക്കുണ്ടാവില്ലല്ലോ.
ഞാനാണത്ര അവളെ തള്ളിയിട്ടത്.
രേവതി പറയുന്ന പച്ച കള്ളാന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോൾ ആ കാര്യത്തിലൊന്നും ടെൻഷൻ ആവണ്ട.
നീ എപ്പ തള്ളിയിട്ടെന്ന് അവര് പറയുന്നേ? അമ്മ കള്ളത്തരല്ലടി പറയൂ. എന്റെ മുന്നൊന്നും അവരത് പറയില്ല. അവളാ പൊട്ടക്കഞ്ചി വീണെങ്കിൽ കണക്കായിപ്പോയി.
അവൾ അമ്മയ്ക്കുള്ള ശിക്ഷയാ അവളതിൽ വീണത്.
അത് പക്ഷെ എന്റെ തലയിലായില്ലേ. നീ കാരണമൊന്നല്ലല്ലോ വീണത്. ഒന്നാമത് നിന്റെ മുത്തശ്ശി അവിടെ ഇല്ലാഞ്ഞിട്ടാ.
നിനക്ക് നല്ലോണം പറഞ്ഞൂടായിരുന്നു മോളെ അവളെ. കാണട്ടെ, അവളെ പുറത്ത് വെച്ച് ഞാനൊന്ന് കാണട്ടെ.
വേണ്ട വേണ്ട, ഇതൊന്നും പറഞ്ഞ് ഇനി പ്രശ്നമാക്കണ്ട. നീ ഇങ്ങനെ പേടിച്ചിട്ടാ അവളെ.
അതെ, അവളെങ്ങനെ വെറുതെ വിടാൻ പാടില്ല. നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഒരിത്തിരി പോലും നിന്നെ അവളെ തിന്നാൻ സമ്മതിച്ചില്ലല്ലോ.
ശരിക്കും നീ വാശിക്ക് അവിടെ തിന്നാ വേണ്ടിയിരുന്നേ.
അതന്നെ ഞാനും പറയും. അമ്മ എന്നെ അടിച്ച് പുറത്താക്കി.
നിനക്ക് നന്നായിട്ട് അങ്ങോട്ട് പറഞ്ഞൂടായിരുന്നോ?
അവരുണ്ടാക്കിയതൊന്നല്ലല്ലോ.
ഇതെന്താ വെള്ളരിക്കാ പട്ടണോ?
അതന്നെയല്ലേ, ഞാനൊക്കെ ആയി നോക്കണം.
മതിയുടെ, എനിക്ക് വഴക്കുണ്ടാക്കാൻ വയ്യ.
നീ പിന്നെയും പണ്ടത്തെ പോലെ തന്നെയായി.
ഒന്ന് ധൈര്യം വെച്ച് വന്നപ്പോഴാ ഈ ടുട്ടുയുടെ പ്രശ്നം വന്നേ.
അതിന് നീ കാരണാണോ അവള് വീണത്?
പക്ഷെ അവരൊക്കെ പറയുന്നത് അതല്ലേ.
നിനക്കറിയില്ലേ സത്യം എന്താന്ന്?
നീ അതൊന്നും ശ്രദ്ധിക്കണ്ട മോളെ. നന്നായിട്ട് പഠിച്ച് ആ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടണം. നന്നായിട്ട് പഠിച്ചാ നിനക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കാൻ കഴിയുമല്ലോ. കുറച്ചു കാലം കൂടിയേ ഉള്ളൂ ഈ കഷ്ടപ്പാട്. അത് കഴിഞ്ഞൊക്കെ റെഡിയാവും. അവൾ അവിടുന്ന് അങ്ങനെ എന്തേ ചെയ്യണ്ടെങ്കിൽ വേഗം മോൾ ഇങ്ങോട്ടേക്ക് പോന്നേക്കണ്ടി.
നിനക്ക് എപ്പോഴും ഇവിടേക്ക് വരാടി.
ഇല്ലടി, എപ്പോഴും നിങ്ങളെങ്ങനെ ഉപദ്രവിക്കാൻ എനിക്ക് വയ്യ. ഉപദ്രവോ? എപ്പോഴും നിങ്ങളെ ഇടങ്ങാറാക്കണം എന്തിനാന്ന് വെച്ചിട്ടാ. നീ ഞങ്ങൾക്കൊരു ഇടങ്ങേറേ അല്ല മോളെ. ജബ്ബാർക്ക് കേക്കണം നീ പറഞ്ഞത്.
നല്ല അടി കിട്ടും ഉപ്പച്ചിൻ്റെ അടുത്തുനിന്ന്.
കരഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ മനസ്സും വയറും നിറഞ്ഞോണ്ടാ തിരിച്ച് ഞാൻ പോകുന്നേ.
ഞങ്ങൾ അങ്ങനെ നിന്നെ വിടും. പിന്നെ നിനക്ക് വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്.
സർപ്രൈസോ?
ഉം.
അതെന്താ സംഭവം?
ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചു തരാം.
പോലെ പോലെ.
ഇന്ന് നമ്മളോട് കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Ameena, Neela hi, Rumana, Reema hi, Nafa hi. ഇനി നിങ്ങൾക്ക് ഹായ് പറയണമെങ്കിൽ വീണ്ടും കമന്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻ്റൊക്കെ ചെയ്യണേ. ബൈ.